ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ പഠിച്ചാൽ JRF NET qualify ചെയ്യാൻ സാധിക്കുമോ? UGC NET എക്സാമിന്റെ അപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് പലരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണത്. അതായത് വരുന്ന ജൂൺ എക്സാമിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇന്നലെയാണ് വന്നിട്ടുള്ളത്. ആ നോട്ടിഫിക്കേഷനിൽ ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്, അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് മന്ത് മെയ് 7 വരെയൊക്കെയാണ്, മെയ് ഫസ്റ്റ് വീക്ക് വരെയാണ് അപ്ലിക്കേഷൻ വരുന്നത്. അപ്പം ജൂണിലാണ് എക്സാം വരുന്നത്, ജൂൺ 20-ന് ശേഷമാണ് എക്സാം വരുന്നത്. ഈ ഒരു സമയത്ത് ഏറ്റവും വലിയ പലരുടെയും, അതായത് ഡെഫിനറ്റ്ലി നമുക്കറിയാം ഇതൊരു എക്സാം പ്രിപ്പറേഷനാണ്, പല പല ഫേസുകളിലൂടെയാണ് നമ്മളെ സ്റ്റഡി അക്കാഡമിക് ലൈഫിൽ നമ്മൾ പോവുക. അപ്പോൾ സീരിയസ് ആയിട്ട് ഈ എക്സാം ക്വാളിഫൈ ചെയ്യണം, നെറ്റ് ക്വാളിഫൈ ചെയ്യണം, JRF qualify ചെയ്യണം എന്നെല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്, അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ചാൽ കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. വളരെ സ്ട്രെയിറ്റ് ആയിട്ട് ആൻസർ പറയുകയാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ചാൽ കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് നെറ്റ് അല്ലെങ്കിൽ JRF qualify ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതേസമയം അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയുള്ള ദിവസങ്ങൾ വളരെ കുറച്ചല്ല എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. ഈവൻ ദോ സാധാരണ ഇപ്രാവശ്യത്തെ അപ്ലിക്കേഷന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, സാധാരണ അപ്ലിക്കേഷൻ വന്നാൽ, നോട്ടിഫിക്കേഷൻ വന്നാൽ അറൗണ്ട് 1 month 45 ഡേയ്സിലൊക്കെ എക്സാം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അപ്ലിക്കേഷൻ വന്നിട്ട് 2 മാസത്തിലധികം ദിവസങ്ങൾ നമുക്കുണ്ട് എന്നുള്ളതാണ്. 2 മാസത്തിലധികം ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം 65ഓളം ദിവസങ്ങൾ നമ്മൾ എക്സാമിനുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസങ്ങളെ കൊണ്ട് ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ സീരിയസ് ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. Because ഒരുപാട് ആളുകളെ ഇപ്പം ഐഫറിന്റെ ഭാഗമായിട്ടൊക്കെ ആയിരക്കണക്കിന് നെറ്റ് ഹോൾഡേഴ്സും അതുപോലെ തന്നെ 300-ലധികം JRF ഹോൾഡേഴ്സിനെയും ക്വാളിഫൈ ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ അതിന്റെ അവരുമായി സംസാരിച്ചതിന്റെ ഒരു എക്സ്പീരിയൻസിന്റെ ഒരു ആസ്പെക്റ്റിൽ ഞാൻ പറയുക, ഒരു 2-2.5 മാസമൊക്കെയാണ് സീരിയസ് ആയിട്ട് പ്രിപ്പറേഷൻ മോഡിലേക്ക് വേണ്ടത്. ആ ഒരു സമയം നമുക്കിപ്പോൾ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. പക്ഷേ ഇതേ സമയം പലർക്കും വരുന്നൊരു കൺഫ്യൂഷൻ എന്താ വെച്ചാൽ, ഒരുപാട് പഠിക്കുന്നുണ്ട്, ഒരുപാട് സിലബസിൽ ഒരുപാട് പഠിച്ച് തീരാനുണ്ട്, ഇതെല്ലാം എങ്ങനെയാണ് ഈ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് പഠിച്ച് തീരുക എന്നുള്ളതാണ്. പോയിന്റ് ക്ലിയർ ആണ്, പഠിച്ച് തീരണം എന്നില്ല. നിങ്ങൾ വളരെ ബാക്ക്ഗ്രൗണ്ടിൽ വളരെ ബേസിക് ആയിട്ടുള്ള സ്റ്റേജിലാണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഉള്ളതെങ്കിൽ കംപ്ലീറ്റ് നിങ്ങൾ പഠിച്ച് തീരണമെന്നില്ല. പക്ഷേ നിങ്ങൾ തീരെ പഠിക്കാത്ത ഒരാളാണെങ്കിൽ ഒരു നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ മാത്രം പഠിക്കാനുള്ള സമയം നിങ്ങൾക്കുണ്ട്. കുറച്ചൊക്കെ ബേസ് ഉണ്ടെങ്കിൽ ഒരു JRF തന്നെ ക്വാളിഫൈ ചെയ്യാനുള്ള സമയം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം പലർക്കും എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ, ഇനി സമയമില്ല എന്ന് കരുതി സീരിയസ് ആയി പഠിക്കില്ല, ജസ്റ്റ് അപ്പോൾ ഇപ്പോഴൊക്കെ പഠിക്കും, എക്സാം എഴുതും, ജസ്റ്റ് മിസ്സാവും, അടുത്ത പ്രാവശ്യം സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാമെന്ന് കരുതും. സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ തീരുമാനിക്കും, പലപ്പോഴും നോട്ടിഫിക്കേഷൻ വന്നിട്ടായിരിക്കും, വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം നോട്ടിഫിക്കേഷന്റെ ശേഷവും നമുക്ക് മതിയായ ദിവസങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക, 2 മാസത്തിലധികം ദിവസങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് അഡ്വാൻറ്റേജ് ഇതൊരു വെക്കേഷനാണ്.
ഓക്കെ, ഒരു വെക്കേഷൻ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ most of the case, especially students, ടീച്ചേഴ്സിനെ സംബന്ധിച്ച്, എല്ലാ ജോലിക്കാർക്കും എന്ന് ഞാൻ പറയുന്നില്ല, കമ്പാരിറ്റീവ്ലി കൂടുതൽ സമയം കിട്ടും. അടുത്ത ഡിസംബർ എക്സാമിന് വളരെ ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു അക്കാഡമിക് ഷെഡ്യൂളിലായിരിക്കും നിങ്ങൾ പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ഈസി ആയിട്ട് ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ വെക്കേഷൻ എന്ന് പറയുന്നത്. മതിയായ സമയവും നിങ്ങൾക്കുണ്ട്. കംപ്ലീറ്റ് പഠിച്ച് തീർന്നിട്ടില്ലെങ്കിലും ഈ എക്സാം ക്വാളിഫൈ ചെയ്യാൻ മാത്രം നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയുള്ള ഓരോ ദിവസങ്ങളും അടിപൊളിയായിട്ട് പഠിക്കുക, വരുന്ന എക്സാം ഏറ്റവും നല്ല രീതിയിൽ എഴുതുക, ക്വാളിഫൈ ചെയ്യുക. All the best.